തേങ്ങ ഒന്നും അരച്ച് ചേർക്കാതെ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു സിമ്പിളൊരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചോപ്പറിലോട്ട് 3 സവാള, 10 ചെറിയ ഉള്ളി, 3 പോട്ട്സ് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പീസ് ഇഞ്ചി, 6 പച്ചമുളക്, ഇത്രയും കൂടെ ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടൊന്ന് എടുക്കാം. ഇനി ഒരു കുക്കറിലാണ് ഈ ചിക്കൻ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ളതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് ഒരു 800 ഗ്രാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും ഒരു രമ്പയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ചേർക്കാനുള്ളത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയാണ്, സാധാരണ എരിവുള്ള മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ഒരൊറ്റ വിസിൽ കൊടുത്തിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു വിസിൽ കഴിഞ്ഞ് ഞാൻ ആ ഒരു പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ആ ഒരു കുക്കറിൻ്റെ അടപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചെറിയൊരു ബൗളിലേക്ക് ഒരു 8-10 കാഷ്നട്ടും 1 ടീസ്പൂൺ പോപ്പി സീഡ്സും കൂടെ എടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് 5 മിനിറ്റ് കുതിർത്തെടുത്തതാണ് കേട്ടോ. അത് നമുക്ക് ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ച് അതും കൂടി ചിക്കൻ കറിയിലോട്ട് ചേർത്തെടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ഫൈനൽ ടച്ചിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ്, അതുപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഒന്ന് മസ്റ്റ് ട്രൈ ആയിട്ട് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ഒരു കുറുമയുടെ കൂടെ കോമ്പിനേഷനായിട്ട് വരുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമാണ്. അപ്പോൾ അതും കൂടെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അപ്പം ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് മാവ് അരച്ച് വെച്ചിട്ട് അപ്പോൾ തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഒരു അത്ര പെർഫെക്ഷൻ ഇല്ലാത്ത എങ്കിലും അന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അടുത്ത ദിവസമായപ്പോൾ മാവ് ഒന്നും കൂടെ ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ചിക്കൻ കുറുമയും അപ്പോൾ കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ റെസിപ്പി നിങ്ങൾ ഇഷ്ടമായാൽ മറക്കാനുള്ള ചാനലൊന്ന് സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.